വർഷം കടന്നു പോവുകയാണ്. കൊല്ലം സുധിയുടെ മരണം സംഭവിച്ചിട്ട് മാസങ്ങളാവുന്നു. അതായത് ഒരു വർഷത്തിലേക്ക് അടുക്കുന്നു. അതേറെ ദുഃഖമുള്ളൊരു വാർത്തയാണ്. ഒരു ദിവസം രാവിലെ എല്ലാവരും എഴുന്നേറ്റപ്പോൾ കേട്ട ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന വാർത്ത തന്നെയായിരുന്നു കൊല്ലം സുധിയുടെ മരണം. എല്ലാം ജീവിതത്തിൽ അനുഭവിച്ച ആ മനുഷ്യൻ മകനെ ഇപ്പോൾ രേണുവിന്റെ കയ്യിൽ ഏൽപ്പിച്ചാണ് മടങ്ങിയത്. എന്നാൽ രേണുവിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. സുധി പോയതിനു ശേഷം രേണു അവിടെ ആഘോഷിക്കുകയാണെന്ന തരത്തിലുള്ള പോലും നെഗറ്റീവ് വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ച് വളരെ വൈകാരികമായി പ്രതികരിച്ചിരിക്കുകയാണ് രേണു. രേണുവിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ഞാൻ കണ്ണെഴുതും, പൊട്ടുതൊടും. എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എവിടെയും പോയിട്ടില്ല എന്ന് എനിക്കറിയാം. ഏട്ടന് ഇഷ്ടമുള്ള പോലെ തന്നെ ഞാൻ ഒരുങ്ങും. അതൊരു കുറ്റമായി എന്നെ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് പറയട്ടെ, ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറേയില്ല. നെവർ മൈൻഡ് ആണ്. എൻ്റെ സുധിച്ചേട്ടൻ ഉള്ളപ്പോഴേ ഞാൻ ടിക്ടോക്ക് റീൽസ് ചെയ്യാറുണ്ട്. എൻ്റെ മൈൻഡ് ഫ്രീ ആവാൻ ഇനിയും റീൽസ് ചെയ്യും. എഫ് ബിയിൽ വന്ന് നെഗറ്റീവ് കമന്റ് ഇടുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. നെഗറ്റീവ് ഇടുന്നവർ ഇട്ടുകൊണ്ടിരിക്കും. ഇത് കാണുന്നവർ ഞാനിതൊരു അഹങ്കാരിയാണെന്ന് ഓർക്കുക അറിഞ്ഞുകൊണ്ട് ഞാൻ അഹങ്കാരിയല്ല. ജീവിതത്തിൽ നഷ്ടം വന്നിട്ടും തളരാതെ മുന്നോട്ട് ജീവിക്കുന്ന ഒരു പെണ്ണാണ്. ഞാൻ എൻ്റെ റീൽസ് ഫുള്ള് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി കുറ്റവുമായി വരില്ലല്ലോ, സമാധാനം തരുമല്ലോ എന്നും നെഗറ്റീവ്സ് പറയുന്നവർ ദയവ് ചെയ്ത് എന്നെ ഇനി ഉപദ്രവിക്കരുതെന്നും കൂടെ രേണു പറയുന്നുണ്ട്. രേണുവിൻ്റെ ഈ വാക്കുകൾ വളരെ നൊമ്പരത്തോടെയാണെന്ന് മനസ്സിലാകുന്നു. സുധി പോയിട്ടും സുധിയോടൊപ്പം തന്നെ ജീവിക്കുന്ന ഒരു പെണ്ണാണ് രേണു. എപ്പോഴും നമുക്കതറിയാം. രേണു എല്ലാം അറിഞ്ഞു തന്നെയാണ് സുധിയുടെ ജീവിതത്തിലേക്ക് എത്തിയത്. സുധിയുടെ ജീവന്റെ ജീവനായി മാറിയപ്പോൾ രേണുവിന് അറിയാമായിരുന്നു സുധിയുടെ ജീവിതത്തിൽ എന്തൊക്കെ കടന്നു പോയിട്ടുണ്ടെന്ന്. മറ്റൊരാൾക്ക് വേണ്ടി മകനെയും ഭർത്താവിനെയും ഉപേക്ഷിച്ചു പോയ ഒരു ഭാര്യ ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അതിനുശേഷം ആ പൊടി കുഞ്ഞിനെ വളർത്തി വലുതാക്കിയ ഒരു അച്ഛനാണ് സുധി. ഒറ്റയ്ക്കാണ് ആ കുഞ്ഞിനെ വളർത്തിയത്. പിന്നീട് കിച്ചുവിനോടും സുധിയോടും ഒരുപോലെയായിരുന്നു രേണുവിന് തോന്നിയ ഇഷ്ടം. ആ ഇഷ്ടം വർദ്ധിച്ചു വരികയായിരുന്നു. അങ്ങനെ ആ ഇഷ്ടത്തിനൊടുവിൽ എന്നെ വിവാഹം കഴിക്കാമോ എന്ന് രേണു തന്നെ ചോദിച്ചു. കുട്ടിയുടെ ജീവിതം വളരെയധികം ദാരുണമാകും, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞ സുധി ഒഴിവാക്കിയെങ്കിലും എനിക്ക് ചേട്ടനെയും മോനെയും ഇഷ്ടമാണ്, എനിക്ക് അവൻ്റെ അമ്മയാകണം എന്നായിരുന്നു രേണുവിൻ്റെ ആഗ്രഹം. അങ്ങനെയാണ് സുധി തൻ്റെ ജീവനോട് ചേർത്ത് നിർത്തിയത്. വാവക്കുട്ടനെന്നല്ലാതെ രേണുവിൻ്റെ പേര് പോലുമല്ലാതെ സുധി വിളിച്ചിട്ടില്ല. അങ്ങനെ തന്നെയായിരുന്നു നോക്കിയിരുന്നത്. വാവക്കുട്ടൻ ഉറങ്ങിക്കോ, എണീക്കുമ്പോഴേക്കും ഞാൻ അവിടെ എത്തിയേക്കുമെന്ന് പറഞ്ഞിരുന്ന സുധിയായിരുന്നു. രാവിലെ ഫോൺ കോളുകളുടെ ബഹളവും വാർത്തയും കണ്ടപ്പോഴാണ് രേണു കാര്യമറിഞ്ഞത്. അതോടെ നിശ്ചലമായി പോയ വീട് തന്നെയാണ്. പിന്നീട് പലരുടെയും സഹായത്തോടെ സുധിയുടെ സ്വപ്നം എന്ന ഒരു വീട് ഇപ്പോൾ സാധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് മറ്റുള്ളവരെന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. ഇപ്പോൾ രേണുവിനെതിരെ കടുത്ത വിമർശനങ്ങൾ വരുന്നുണ്ട്. രേണു റീൽസ് ചെയ്യാറുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അവരുടെ മനസ്സിന് ആശ്വാസം കിട്ടുന്ന രീതിയിലായിരിക്കും അവർ നിൽക്കുക.
സോഷ്യൽ മീഡിയയിലൊക്കെ നിരവധി പേർ ഇപ്പോൾ ഇതിനെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നതിൽ ഒരർത്ഥവുമില്ല എന്നും സോഷ്യൽ മീഡിയയിൽ നോക്കുന്നവരെ നോക്കണ്ട എന്നും അവരൊക്കെ ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുമെന്നും എന്ത് നല്ലത് ചെയ്താലും അവരുടെ വായിൽ നിന്ന് നെഗറ്റീവ് മാത്രമേ വരുള്ളൂ എന്നും എന്ത് ചെയ്താലും കുറ്റം കണ്ടുപിടിക്കാൻ മറ്റു ചിലർ ഒരു വശത്ത് ഉണ്ട് എന്നും രേണു അവരെ നോക്കണ്ട എന്നും പറയുന്നു. രേണുവിനെ അറിയാനും മനസ്സിലാക്കാനും സുധിച്ചേട്ടനും ഞങ്ങളുമൊക്കെയുണ്ട്. രേണുവിനെ അറിയുന്നവർ മാത്രം അറിഞ്ഞാൽ മതി, മറ്റുള്ളവർക്കൊക്കെ തന്നെ നമ്മൾ ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല എന്ന് തുടങ്ങിയുള്ള കമന്റുകളും പിന്തുണയുമാണ് രേണുവിന് ലഭിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.